ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഒരു ഹിഡൻ സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാനാണ്, ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ എല്ലാവരും വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് റിലാക്സേഷൻ, നമ്മുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്. അപ്പം ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ കയ്യിലുള്ള കാശിൻ്റെ ഖനം അനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് ഹിഡൻ സ്പോട്ടുകളും എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് അത്തരത്തിലുള്ളൊരു ഹിഡൻ സ്പോട്ട്, നിങ്ങൾ ഞെട്ടിപ്പോകുന്നൊരു ഹിഡൻ സ്പോട്ട് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ സ്പോട്ടിലേക്ക് പോകാം. എല്ലാവരും എൻ്റെ കൂടെ കമാൻ ഗൈസ്, വരൂ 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 ബാ. ഇത് നമ്മുടെ നാട്ടിലെ മൂവോട്ടുകോണം പ്രൈമറി സ്കൂളാണ്. ഓക്കെ, ഈ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞാൻ പറയുന്ന ഹിഡൻ സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് ഒന്ന് ഒന്ന് അടുത്തോട്ട് വരൂ, നമുക്ക് ഈ സ്കൂള് ഒന്ന് കാണാം. ഈ സ്കൂളിൽ നിന്ന് എത്ര അടുത്താണെന്ന് നിങ്ങൾ നോക്കുക. ഇതുണ്ട് കണ്ട, ഇതാണ് നമ്മുടെ മൂവാട്ടുകോണം പ്രൈമറി സ്കൂൾ. ഇതൊരു പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പം ഈ ഈ സ്കൂളിൻ്റെ വളരെ അടുത്താണ് നമ്മൾ ഈ പറയുന്ന ഹിഡൻ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ ഹിഡൻ സ്പോട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഹിഡൻ സ്പോട്ടിൻ്റെ അടുത്തെത്തി കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് വലത് ഭാഗത്താണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട്. നമുക്ക് ആ സ്പോട്ടിലേക്കൊന്ന് പോകാം കേട്ടോ. Come on. Sorry guys, ഇത് നിങ്ങൾക്കുള്ള ഹിഡൻ സ്പോട്ടല്ല. വീട്ടിലിരുന്നും ബാറിലിരുന്നും കള്ളു കുടിച്ചാൽ ഇറങ്ങാത്ത ചില വൃത്തികെട്ടവന്മാരുണ്ട്, അവർക്കുള്ള ഹിഡൻ സ്പോട്ടാണ്. സമൂഹത്തിലിറങ്ങി സകല വൃത്തികേടുകളും കാണിക്കുന്ന ആൾക്കാർക്കുള്ള മറയാണ് ഈ സ്ഥലം. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ സ്ഥലം എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷൂട്ട് ചെയ്ത് എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത് ഒരു പ്രൈമറി സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. ജസ്റ്റ് ട്വൻറ്റി മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഈ വൃത്തികേട് കാണിക്കുന്ന പലരുടെയും മക്കൾ ഇതിലെയാണ് വീട്ടിൽ പോകുന്നത്. അതൊന്നും ചിന്തിക്കാതെയാണ് ഈ പറയുന്ന ആൾക്കാർ വൈകുന്നേരം ഏഴും എട്ടും മണിയാകുന്ന സമയത്ത്, നേരെ മിരട്ടുന്ന സമയത്ത് ഇവിടെ മദ്യക്കുപ്പികളുമായി വന്നിട്ട് മദ്യപിക്കുകയും അതിൻ്റെ വേസ്റ്റ് ഇവിടെയുണ്ട്. ഇവിടെ മദ്യക്കുപ്പികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ മദ്യക്കുപ്പികളുണ്ട്, കാലി ഗ്ലാസ്സുകളുണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് വേസ്റ്റുകളുണ്ട്, സിഗരറ്റ് കുറ്റികളുണ്ട്, പിന്നെ you know condom വരെയുണ്ട് ഇതിനകത്ത്. അത്രയും വേസ്റ്റുകളാണ് ഇതിനകത്ത് കുമിഞ്ഞു കൂടി കിടക്കുന്നത്. ഇതൊരു പൊതുവഴിയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പൊതുവഴിയാണ്. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ കറങ്ങി അപ്പുറത്തെ റോഡിലേക്ക് വരുന്നതിന് പകരം ആൾക്കാരെടുക്കുന്ന കുട്ടികളടക്കം പോകുന്നൊരു ചെറിയ വഴിയാണ് ഈ വഴി. ഈ വഴിയിലാണ് ഈ വൃത്തികേട് മുഴുവൻ ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ കൂടി ഇടാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഞാനിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് ഞാൻ പറയാറില്ല. പക്ഷേ ഈ വീഡിയോ ദയവായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഇപ്പം നമ്മളിത് പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒത്തിരി വേസ്റ്റുകൾ കാണാത്ത. ഇവിടെ ഒരുപാട് തവണ അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും വീണ്ടും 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 ഇവർ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ഇത് ചെയ്യുന്നത് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഒരു വീഡിയോ ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പഞ്ചായത്തിൽ അറിയിക്കുന്നു, അവർ വന്ന് ക്ലീനൊക്കെ ചെയ്യും ഈ സ്ഥലം. പക്ഷേ വീണ്ടും ഇവിടം വൃത്തികേടാക്കാനാണ് പരിപാടിയെങ്കിൽ, വീണ്ടും ഇത് തന്നെ തുടരാൻ പരിപാടിയാണെങ്കിൽ ഇതിന് പുറകെ ഇതുപോലൊരു വീഡിയോ വരും. ആ വീഡിയോയ്ക്കകത്ത് ഇത് ചെയ്യുന്നവരുടെ മുഖങ്ങളും ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. സോ നമ്മുടെ പരിസരം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ലൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. സോ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.